ഇവിടെ സംശയം, അകർമ്മണ്യവും നൈഷ്കർമ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അകർമ്മണ്യത എന്നാണ് പൊതുവെ പ്രയോഗിക്കുക. അകർമ്മണ്യതയും നൈഷ്കർമ്യവും തീർത്തും വിഭിന്നമാണ്. പുറമേന്ന് നോക്കിയാൽ ഒരുപോലെ ഉണ്ടാവും. പുറമേന്ന് നോക്കുന്ന ആളെ സംബന്ധിച്ച് രണ്ടും കർമാഭാവമാണ്, കർമ്മം ചെയ്യുന്നില്ല. അപ്പൊ പുറമേ നോക്കുന്ന ആളെ സംബന്ധിച്ച് രണ്ടും ഒന്നാണ് എന്ന് തോന്നും. എന്നാൽ രണ്ടും ഒന്നല്ല. അകർമ്മണ്യത എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യായികയാണ്. അത് മടി കൊണ്ടാവാം, ആലസ്യം കൊണ്ടാവാം, എന്തിൽ നിന്നെങ്കിലും ഒഴിഞ്ഞു മാറാനായിരിക്കാം. അങ്ങനെ ഉണ്ടല്ലോ, ഇത് ഒരു പണിയെടുക്കാണ്ട് സുഖമായിട്ട് അങ്ങനെ ഇരിക്കുക എന്നുള്ളതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ അതല്ല. നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ പരിപൂർണമായ തത്വവിജ്ഞാനത്തിൽ പ്രയോജനഭാവം സാക്ഷാത്കരിച്ച് കർമ്മങ്ങൾക്കെല്ലാം ഉപരിയെത്തിയ, കർമ്മങ്ങളെ പരിപൂർണമായി സന്യസിച്ച സ്ഥിതിയാണ് നൈഷ്കർമ്മ്യം. ഇത് രണ്ടും തീർത്തും വിഭിന്നമാണ്. ഏതുപോലെ എന്നുള്ളതിന് ഒരു ദൃഷ്ടാന്തം പറയാം. ഒരു വഴിയോരത്ത് രണ്ട് മരങ്ങൾ, വളരെ വലിയ രണ്ട് മരങ്ങൾ, രണ്ടിലും പൂവില്ല, കായയില്ല, പഴമില്ല. ഇത് കണ്ട ആൾ വിചാരിച്ചു, ഓ രണ്ടും ഒരുപോലെ ഉണ്ട്, പൂവില്ല, കായയില്ല, പഴമില്ല. വാസ്തവത്തിൽ ആ പ്രദേശത്തുള്ളവർക്കറിയാം രണ്ടും ഒരുപോലെയല്ല. ഒന്ന് പൂത്ത് കായ്ച്ച് ഫലിച്ച് അതെല്ലാം കൊഴിഞ്ഞു വീണ് കൃതാർത്ഥമായതാ. മറ്റത് പൂത്തിട്ടുമില്ല, കായ്ച്ചിട്ടുമില്ല, ഫലിച്ചിട്ടുമില്ല. അകർമ്മണ്യത എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കലാണ്. നൈഷ്കർമ്മ്യം കർമ്മങ്ങളെല്ലാം കൊഴിഞ്ഞു പോയ അവസ്ഥയാണ്.
അത് നിസ്ത്രൈഗുണ്യസ്ഥിതിയാണ്. അതുകൊണ്ട് വേദാന്ത തത്വവിജ്ഞാനത്തിൻ്റെ പരാകാഷ്ഠയാണ് നൈഷ്കർമ്മ്യ സിദ്ധി എന്ന് പറയാം. അകർമ്മണ്യത എന്ന് പറഞ്ഞതല്ല, അകർമ്മണ്യത ഒന്നും ചെയ്യായില്ല. നൈഷ്കർമ്മ്യ സിദ്ധിയിലെത്തിയ ആൾ ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര കർമ്മം ചെയ്യുന്നുണ്ടാവും. പുറമെ ലോകദൃഷ്ടിയ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അളവ് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും നൈഷ്കർമ്മ്യ സിദ്ധിയിലെത്തിയ ആൾ. പക്ഷെ അത് അയാളെ സംബന്ധിച്ച് കർമ്മമല്ല. കാരണം അഹങ്കാര മമത്വങ്ങൾ ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ പുറമേ നോക്കുമ്പോൾ ഒരുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല. അത് ശ്രദ്ധിക്കുക.